ബിലാൽ എന്ന് വരുമെന്ന് അന്വേഷിക്കുന്നവരുടെ മുന്നിലേക്ക് കുഞ്ചാക്കോ ബോബന്റെ കൂടെ വമ്പൻ സർപ്രൈസുമായാണ് സംവിധായകൻ അമൽ നീരദ് എത്തിയത്. ആക്ഷൻ ത്രില്ലറിനായി ഈ കൂട്ടുകെട്ട് ഒന്നിക്കുമെന്ന സൂചന നൽകി ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടതിന് പിന്നാലെ നിരവധി അപ്ഡേറ്റുകളാണ് ആരാധകർക്കായി അണിയറ പ്രവർത്തകർ കാത്തുവച്ചിരിക്കുന്നത്. ഭീഷ്മപർവ്വത്തിനു ശേഷമുള്ള അമൽ നീരദിന്റെ ഏറ്റവും പുതിയ ഈ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ സിനിമാ പ്രേമികൾക്കിടയിൽ പ്രതീക്ഷ വർദ്ധിപ്പിക്കുകയാണ്. ബോഗൈൻവില്ല എന്നതാണ് ചിത്രത്തിന്റെ പേര്. കുഞ്ചാക്കോ ബോബനെ കൂടാതെ ഫഹദ് ഫാസിലും നായകനായി എത്തുന്നുണ്ട്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ക്യാരക്ടർ പോസ്റ്ററുകൾ കഴിഞ്ഞ ദിവസമാണ് സംവിധായകൻ പങ്കുവച്ചത്. ഓരോ അപ്ഡേറ്റിനും മികച്ച സ്വീകരണമാണ് ലഭിക്കുന്നത്. ഷറഫുദ്ദീൻ, ജ്യോതിർമയി, വീണ നന്ദകുമാർ, ഷിംല എന്നിവരാണ് മറ്റു പ്രധാന വേഷങ്ങളിൽ. പ്രശസ്ത യുവ നോവലിസ്റ്റ് ലാജോ ജോസും അമൽ നീരദും ചേർന്നാണ് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. കോഫി ഹൗസ്, ഹൈഡ്രേഞ്ചിയ, കന്യാമരിയ തുടങ്ങിയ നോവലുകളിലൂടെ ജനപ്രീതി ആർജിച്ച ലാജോ ജോസ് ആദ്യമായി തിരക്കഥ എഴുതുന്ന സിനിമയാണ് ബോഗൈൻവില്ല. ഇയ്യോബിന്റെ പുസ്തകം, വരത്തൻ എന്നീ ചിത്രങ്ങൾക്കു ശേഷം ഫഹദും അമൽ നീരദും ഒന്നിക്കുന്ന ചിത്രമാണിത്. കുഞ്ചാക്കോ ബോബനും അമൽ നീരദും ആദ്യമായാണ് ഒന്നിക്കുന്നതെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ടേക്ക് ഓഫിന് ശേഷം ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രം കൂടിയാണിത്. എന്താണ് ചിത്രത്തിന്റെ പ്രമേയമെന്നും മറ്റ് അണിയറ പ്രവർത്തകർ ആരാണെന്നുമുള്ള കാര്യങ്ങൾ വൈകാതെ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷ.